Allu അർജുനെക്കുറിച്ച് വ്യാജ വാർത്ത പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനലിനെതിരെ ആരാധകർ രംഗത്തെത്തി. അല്ലു അർജുനെതിരെ മോശം വീഡിയോ ചെയ്തുവെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അധിക്ഷേപ വീഡിയോ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ സംഘടിച്ചെത്തുകയും ഓഫീസിനുള്ളിൽ ഉടമയെ കൊണ്ട് മാപ്പ് പറയിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അല്ലു അർജുനെതിരെ മോശം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. മോർഫ് ചെയ്ത താരത്തിന്റെ അശ്ലീല ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോകളായിരുന്നു ചാനൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ചാനലിൽ ഉടമയെ കൊണ്ട് മാപ്പ് പറയിക്കുന്നതിൻ്റെയും വീഡിയോ എഡിറ്ററെ കൊണ്ട് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങൾ allu arjun ഫാൻസ് അസോസിയേഷൻ എക്സിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ സുരക്ഷിതമായി ഉപയോഗിക്കണമെന്ന മുന്നറിയിപ്പും ഇവർ നൽകുന്നുണ്ട്. ഇത്തരം അധിക്ഷേപങ്ങളോട് ഇനിയുള്ള പ്രതികരണം ഇങ്ങനെയായിരിക്കില്ലെന്നും അവർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അല്ലുവിന് മികച്ച നടനുള്ള ദേശീയ അവാർഡും ചിത്രവുമായിരുന്നു puspha. അത് നേടിയെടുത്തതിനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് താരം പങ്കുവയ്ക്കുന്നത്. ചരിത്രത്തിലാദ്യമായാണ് ഒരു തെലുങ്ക് നടൻ ഈ പുരസ്കാരം നേടുന്നത്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് പട്ടിക പരിശോധിച്ചപ്പോൾ ഒരു തെലുങ്ക് നടനും ഇതുവരെ ആ പുരസ്കാരം ലഭിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അത് മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവാർഡ് നേടിയെടുത്തതെന്നും അല്ലു അർജുൻ്റെ ഒരു പ്രൊമോ വീഡിയോയിൽ പറയുന്നു. അല്ലുവിൻ്റെ വാക്കുകൾ തെലുങ്കിൽ ഫാൻ ഫൈറ്റിന് തുടക്കമിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്തിടെ അല്ലുവും മെഗാ ഫാമിലി എന്നറിയപ്പെടുന്ന ചിരഞ്ജീവിയുടെ കുടുംബവും തമ്മിലുള്ള അകലം കൂടുതലാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ പ്രസ്താവന മെഗാ ഫാമിലിയെ ലക്ഷ്യമാക്കിയാണെന്ന് കരുതി എക്സിലും മറ്റ് മെഗാ ഫാൻസ് അല്ലുവിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. അല്ലു അർജുന് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ കാര്യമായ ഫാൻസ് ഇല്ലെന്നും അയാളുടെ ഫാൻസിൽ വലിയൊരു വിഭാഗം മെഗാ കുടുംബത്തിൻ്റെ തന്നെയാണെന്നും ഉള്ള വാദങ്ങൾ ഉയരുന്നുണ്ട്.